വയനാട്ടിലെ DCC treasurer NM വിജയന്റെയും മകന്റെയും ആത്മഹത്യയിൽ ദുരൂഹത തുടരുകയാണ്. MLAയും മുൻ DCC പ്രസിഡന്റുമായ IC Balakrishnan നേരെയാണ് ആരോപണത്തിന്റെ മുന നീളുന്നത്. കോൺഗ്രസ് ഭരണമുള്ള സഹകരണ ബാങ്കുകളിൽ ജോലി വാഗ്ദാനം ചെയ്ത് IC ബാലകൃഷ്ണന്റെ നിർദ്ദേശാനുസരണം പലരും വിജയന് പണം നൽകിയതിന്റെ ഉടമ്പടി രേഖ reporter ഇന്ന് വാർത്താസായാഹ്നത്തിൽ പുറത്തുവിട്ടു. നിയമനം ലഭിക്കാതായതോടെ വിഷയത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് NM Vijayan KPCC അധ്യക്ഷനയച്ച കത്തും reporter പുറത്തുവിട്ടു. വിശദാംശങ്ങളുമായി ദീപക് മോഹനും സാനിയോ മനോമിയും ചേരും. ആദ്യം ദീപക് മോഹനിലേക്ക്. ദീപക് മോഹൻ, NM വിജയന്റെ മരണത്തിൽ, മകന്റെയും മരണത്തിൽ ദുരൂഹതകൾ ഏറുകയാണ്. നമ്മളിന്ന് പുറത്തുവിട്ടിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട രേഖകളും, ഒന്ന് ഒരു ഉടമ്പടി, മറ്റൊന്ന് NM Vijayan KPCCക്ക് അയച്ച കത്ത്. ഈ രണ്ടു രേഖകളും സൂചിപ്പിക്കുന്നത് ഈ മരണത്തിൽ ദുരൂഹതകളുണ്ട് എന്നാണ്. NM വിജയന്റെ മരണത്തിനു പിന്നിൽ ആരോപണത്തിന്റെ മുനകൾ ഇപ്പോൾ നിൽക്കുന്നത് IC Balakrishnan നേരെയാണ്. എന്താണ് കുടുംബം ആരോപിക്കുന്നത്, KPCCയുടെ നേതാക്കൾ പറയുന്നത്, DCC നേതാക്കൾ പറയുന്നത്, IC Balakrishnan പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത്? ദീപക് മോഹൻ.
അരുൺകുമാർ, ഈ NM വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട നേരത്തെ, അതായത് ഒരു പീറ്റർ മാഷും ഈ NM വിജയനുമായി തമ്മിലുള്ള ഒരു എഗ്രിമെന്റ് നമ്മൾ പുറത്തുവിട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് IC Balakrishnan ഇപ്പോൾ പ്രതികരണം വന്നിട്ടുള്ളത്. NM Peter മാഷ് ആരാണെന്ന് അദ്ദേഹത്തിന് അറിയില്ല. അതോടൊപ്പം NM വിജയനും പീറ്റർ മാഷും തമ്മിൽ ഇങ്ങനെ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കിയാൽ ജനപ്രതിനിധിയായ താൻ എങ്ങനെ ഇതിന് സപ്പോർട്ട് ചെയ്യും? സമഗ്രമായ അന്വേഷണം വേണം. അദ്ദേഹം ഇത് പാടെ നിഷേധിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് SP-ക്ക് പരാതി നൽകാനൊരുങ്ങുകയാണ് സുൽത്താൻ ബത്തേരി MLA IC Balakrishnan. അല്പം മുൻപ് നമ്മളോട് പ്രതികരിച്ചിരുന്നു. നാളുകളേറെയായി, വർഷങ്ങളേറെയായുള്ള തൻ്റെ പൊതുപ്രവർത്തനത്തിൽ ചില ഉപജാപക സംഘങ്ങൾ, കോൺഗ്രസിലെ ചില ഉപജാപക സംഘങ്ങളുടെ ഇടപെടൽ മൂലമാണ് ഇത്തരത്തിൽ വ്യാജമായ ഒരു വാർത്ത വരുന്നതും അത് IC ബാലകൃഷ്ണനെതിരെ അദ്ദേഹത്തിന് നേരെയുള്ള ഒരു കുന്തമുനയായി ഉപയോഗിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പ്രതികരണം വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട IC Balakrishnan പറയുന്നത് ഇത്തരത്തിലൊരു എഗ്രിമെന്റ് അദ്ദേഹം കണ്ടിട്ടില്ല, ഇത് വ്യാജമാണ്, ഇതുമായി ബന്ധപ്പെട്ട് ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്, അവരെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി SP-ക്ക് പരാതി നൽകും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. നേരത്തെ KPCC president K Sudhakaran അദ്ദേഹം അയച്ച പരാതിയും നമ്മൾ പുറത്തുവിട്ടിരുന്നു. ഈ പരാതിയുമായി ബന്ധപ്പെട്ട IC ബാലകൃഷ്ണനോട് നമ്മൾ ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത് ഇത്തരത്തിലൊരു കാര്യത്തെ പറ്റി വിശദമായ ഒരു അറിവില്ല, കാരണം വ്യാജമായി ചമച്ചുണ്ടാക്കിയ ഒരു രേഖയാണിത്, ചില ഉപജാപക സംഘങ്ങളുടെ ഇടപെടലിനെ തുടർന്നാണ് ഇത്തരത്തിൽ വ്യാജമായ ഒരു ആരോപണം തനിക്കെതിരെ നീളുന്നത് എന്നാണ് MLA നമ്മളോട് പ്രതികരിച്ചത്.
ശരിയാണ്. പക്ഷേ അപ്പോഴും ദീപക് മോഹൻ, ചോദ്യം ഇതാണ്, ഒരു ആത്മഹത്യക്കുറിപ്പ് നമുക്ക് ഈ വിഷയത്തിൽ കണ്ടെടുക്കാൻ സാധിച്ചു?
അരുൺ,
ചില കോൺഗ്രസ് നേതാക്കൾ നേരത്തെ തന്നെ ഈ ആത്മഹത്യാക്കുറിപ്പ് അവിടെ നിന്ന് മാറ്റി എന്ന തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ കൂടി നമ്മൾ കേട്ടിരുന്നു. ദീപക് മോഹൻ, ഇത് ശരിയാണോ?
അരുൺകുമാർ, അതുമായി കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. നമുക്ക് ഇപ്പോൾ ഈ NM വിജയന്റെ വീട്ടിൽ സംസ്കാര ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാളുടെയും, NM വിജയന്റെയും മകൻ ജിജേഷിന്റെയും ഭൗതിക ശരീരം അല്പസമയത്തിനുള്ളിൽ സംസ്കാര ചടങ്ങുകൾ നടന്നതിന് ശേഷം മൂത്ത മകൻ ജിജേഷ് നമ്മളോട് പ്രതികരിക്കാം, ക്ഷമിക്കണം, വിജേഷ് നമ്മളോട് പ്രതികരിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നേരത്തെ CPM ആണ് ഇതുമായി ബന്ധപ്പെട്ട് വലിയ ഒരു ആരോപണം മുന്നോട്ട് വെച്ചത്. ഈ NM വിജയന്റെയും അതുപോലെ തന്നെ മകനെയും വിഷം കഴിച്ച നിലയിൽ കണ്ട സമയത്ത് അദ്ദേഹത്തിന്റെ അവരുടെ അടുത്ത ഇത്തരത്തിൽ ആത്മഹത്യാക്കുറിപ്പുണ്ടായിരുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം അവിടെ എത്തിയ കോൺഗ്രസ് നേതാക്കളാണ് ഈ ആത്മഹത്യാക്കുറിപ്പ് ഇവിടെ നിന്ന് മാറ്റി എന്നുള്ള രീതിയിൽ CPM-ന്റെ ഭാഗത്തു നിന്നൊക്കെ വലിയ പ്രതികരണം ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ ഒരു വ്യക്തത വരണമെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട മൂത്ത മകന്റെ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുടെ ഭാഗത്തു നിന്ന് കൃത്യമായ ഒരു പ്രതികരണം വരേണ്ടതുണ്ട്.
അതായത് ചുരുക്കത്തിൽ ദീപക് മോഹൻ, ഇതാണ് സംഭവിച്ചത്.
അല്പസമയത്തിനുള്ളിൽ നമുക്ക് ആ പ്രതികരണം ലഭ്യമാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
MLA ആയ IC ബാലകൃഷ്ണന് വേണ്ടി NM Vijayan പണം പിരിച്ചു എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം.
അരുൺ.
അതിനുവേണ്ടി NM Vijayan ഇടപാടുകാരുമായി ഒരു കരാറുണ്ടാക്കുന്നു. നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് ലക്ഷക്കണക്കിന് രൂപ ഇവരുടെ കയ്യിൽ നിന്ന് പിരിച്ചെടുക്കുന്നു. അത് IC Balakrishnan MN Vijayan നൽകുന്നു. പക്ഷേ ജോലി കിട്ടാത്ത സാഹചര്യത്തിൽ പണം തിരിച്ചു കൊടുക്കാൻ NM വിജയന് സാധിക്കുന്നില്ല. ഇതല്ലേ യഥാർത്ഥത്തിൽ മരണത്തിലേക്ക് നയിച്ചതായി ആരോപിക്കപ്പെടുന്നത്? ദീപക് മോഹൻ.
അരുൺകുമാർ, അതായത് DCC ട്രഷററായിരുന്ന NM വിജയനാണ് ഈ അതായത് ഉദ്യോഗാർത്ഥികളുമായി ബന്ധപ്പെട്ട നിയമനം നടത്തേണ്ട ആളുകളുമായി ഇതുമായി ബന്ധപ്പെട്ട പണമിടപാടുകൾ നടത്തുന്നത്. പക്ഷേ അത് IC Balakrishnan MLA-യുടെ നിർദ്ദേശപ്രകാരമാണ് എന്നുള്ള രീതിയിലുള്ളൊരു എഗ്രിമെൻറ്റിൻ്റെ കോപ്പിയാണ് നമുക്ക് ലഭിച്ചത്. ആ എഗ്രിമെൻറ്റിൻ്റെ കോപ്പിയിൽ പറയുന്നത് സുൽത്താൻ ബത്തേരി MLA IC ബാലകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം DCC ട്രഷററും ഒപ്പം ഈ നിയമനവുമായി ബന്ധപ്പെട്ട ആളുകളും ചേർന്നുണ്ടാക്കിയ എഗ്രിമെൻറ്റിൻ്റെ കോപ്പിയുണ്ട്. അതിൽ 8 ലക്ഷം രൂപ മുതൽ 20 ലക്ഷം രൂപ വരെ പലരും ഇത്തരത്തിൽ നിയമനം ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് കൊടുത്തു. പക്ഷേ പിന്നീട് ആ പണം തിരികെ ലഭിച്ചില്ല. അതിനിടയിൽ ഈ NM Vijayan പ്രതിരോധത്തിലായി. പിന്നീടാണ് ഇത് ആത്മഹത്യയിലേക്ക് നയിച്ചു എന്നുള്ള രീതിയിൽ CPM-ന്റെ ഭാഗത്തു നിന്ന് പ്രതികരണം വരുന്നുണ്ട്. പക്ഷേ കുടുംബാംഗങ്ങളോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ബന്ധുക്കളുടെ ഭാഗത്തു നിന്ന് കൃത്യമായ ഒരു വിവരം ലഭിക്കുന്നത് വരെ ഇതിൽ വ്യക്തത വരേണ്ടതുണ്ട്. അരുൺ.